manthi rice വെറും 60 രൂപയ്ക്ക് കിട്ടുന്ന ഒരു സ്പോട്ടാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്.
അപ്പൊ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരുപാട് മലബാർ സ്നാക്സ് ഇവിടെ കാണാൻ പറ്റി. സാധാരണ പാലക്കാട് മലബാർ സ്നാക്സ് കിട്ടുക വളരെ ചില സ്ഥല കടകളിൽ മാത്രമാണ്. അപ്പോൾ ഇവിടെ നല്ല വെറൈറ്റി ഐറ്റംസ് നമുക്ക് കാണാൻ പറ്റി. ഉന്നക്കായ്, തേങ്ങാമുറി, കായ്പോള, ക്യാരറ്റ് പോള, പോക്കറ്റ് ഷവർമ, ബ്രെഡ് കൊണ്ടുള്ള പോക്കറ്റ് ഷവർമ, ഇങ്ങനെ ഇതൊക്കെ ഓരോന്ന് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിന്റെ ടേസ്റ്റ് നോക്കി.
തേങ്ങാമുറി അല്ല, ഉരുളക്കിഴങ്ങ് അതുപോലെ തന്നെ കോഴിമുട്ടൊക്കെ ഇട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഇത് കായ്പോള കേട്ടോ. നേന്ത്രപ്പഴം, മുട്ട, പാലൊക്കെ ചേർത്തുള്ള ഒരു അടിപൊളി കേക്ക് പോലെ നല്ല സോഫ്റ്റും ഉണ്ട്.
കോട്ടയം സ്പെഷ്യൽ പാൽക്കപ്പയും ബീഫും മസ്റ്റായി ട്രൈ ചെയ്യേണ്ടതാണ്. വെറും 90 രൂപയുള്ളൂ. അതിവിടെ ലഭ്യമാണ് കേട്ടോ. 60 രൂപയ്ക്ക് manthi rice ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത. ഒരു ചിക്കന്റെ പീസ് കൂടി ചേർക്കുകയാണെങ്കിൽ 100 രൂപയ്ക്ക് ഈ manthi rice നമുക്ക് ലഭിക്കും. 2 ദിവസം മുന്നേ വന്ന് നമ്മളിവിടെ നിന്ന് ഈ manthi rice വാങ്ങിയിരുന്നു. അപ്പോൾ അതിന്റെ ടേസ്റ്റും അതുപോലെ തന്നെ അഫോർഡബിളായ റേറ്റും കാരണം നമ്മൾ വീണ്ടും ഇവിടെ വന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. ഇത് നമ്മൾ കഴിച്ചു നോക്കി, ഇവിടെ നിന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നതാണ്. ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും ഇവിടെ വന്ന് ഇതിന്റെ ടേസ്റ്റ് നിങ്ങൾ നോക്കുക. അതേപോലെ തന്നെ ഇവിടെ ചിക്കൻ biriyani യും കിട്ടും, വെറും 100 രൂപയ്ക്കാണ്. എല്ലാം കഴിച്ച ശേഷം നമ്മൾ ബാംഗ്ലൂർ സ്പെഷ്യൽ ഗുൽഗണ്ട് കൂടി കഴിച്ചിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയത്.
അപ്പൊ ഇവരുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് കൊളപ്പുള്ളി സംസ്ഥാന ഹൈവേയില് മേപ്പറമ്പിന് സമീപം 2-ാം മൈലിനടുത്താണ് നമ്മുടെ പാലക്കാടൻ ബൈറ്റ്സ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഇവരുടെ നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.